കോട്ടയംകാരുടെ കായിക വിനോദമായ നാടൻ പന്ത് കളിയിൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും K N B U എയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് കൂടെ കിട്ടിയിരിക്കുന്നത് അതിപ്രശസ്തനായ നാടൻ പന്ത് കളിക്കാരൻ, നാടൻ പന്ത് കളി ക്യാപ്റ്റൻ, നാടൻ പന്ത് കളിക്ക് വേണ്ടി സ്വന്തം ജീവിതവും സ്വത്തും എല്ലാം സമർപ്പിച്ച ഒരു മനുഷ്യനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വാകത്താനം സാബു എന്ന് പറയുന്ന സാബുച്ചാനെയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. സാബുച്ചാന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, സാബുച്ചാൻ ഈ പന്ത് കളിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? സാബുച്ചാൻ്റെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും പന്ത് കളിക്കാരുണ്ടായിരുന്നോ? എങ്ങനെയാണ് ഈ പന്ത് കളി ഇഷ്ടപ്പെടാനും പന്ത് കളിയിലേക്ക് വരാനും ഉണ്ടായ സാഹചര്യങ്ങൾ?
കൊച്ചുനാൾ മുതലേ എനിക്ക് ഈ പന്ത് കളിയോട് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ഈ പൂന്തുരുത്ത് പവർ ഹൗസിൻ്റെ ഗ്രൗണ്ടിൽ ഭയങ്കര കളി നടക്കുന്ന സ്ഥലമാണ്. അപ്പം ഒരുമാതിരിപ്പെട്ട ടീമിലെ കളിക്കാരൊക്കെ വരുമെന്ന് ഈ കൊല്ലാടനിയൻ, പള്ളം രാജീവ്, അങ്ങനെ കാരാപ്പുഴ ബാബുവൊക്കെ ഇവിടെ വന്ന് പൈസക്ക് കളിക്കാൻ വരുമായിരുന്നു. അങ്ങനെ ഇവരുടെയൊക്കെ കളി കണ്ട് അത് പോകുന്നത് എൻ്റെ അച്ചായൻ്റെ അപ്പൻ, അതായത് എൻ്റെ വല്യപ്പൻ്റെ കൈ പിടിച്ചാണ് പോകുന്നത്. അങ്ങനെ പോയി കണ്ട് അതിനോടുള്ള ആവേശം മൂത്താണ് നമ്മൾ ഈ പന്തുകളി രംഗത്തേക്ക് വരുന്നത്.
സാബുച്ചായ കളികാരൻ, ക്യാപ്റ്റൻ എന്നീ നിലകളിലാണ് സാബുച്ചാൻ പന്ത് കളിയിൽ കൂടുതൽ ശോഭിച്ചിരിക്കുന്നത്. സാബുച്ചാൻ കളികാരനായിരുന്ന സമയങ്ങൾ എവിടെയൊക്കെയാണ്? ഏത് ടൈമിലാണ്?
ഞാൻ രംഗത്തിറങ്ങുന്ന ടീം പൂന്തുരുത്ത് ടീമാണ്.
ഉം.
ആ ടീമിലൂടെയാണ് ഞാൻ പന്ത് കളിക്കാൻ തുടങ്ങുന്നത്.
ഉം.
അതിൽ പത്ത് പതിനാറ് പതിനേഴ് വയസ്സാണ്. ആ സമയം മുതൽ പൂന്തുരുത്തി ടീമിൻ്റെ കൂടെയായിരുന്നു കളി കളിച്ചുകൊണ്ടിരുന്നതും. അതിൻ്റെ ഒന്നാം പിടുത്തക്കാരനായിട്ടായിരുന്നു ഞാൻ, ടീമിൻ്റെ ഒന്നാം പിടുത്തക്കാരനായിരുന്നു ഞാൻ.
ഉം. ആ. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ രംഗത്ത് വരുന്നത്.
എത്രാമത്തെ വയസ്സിലാണത്?
അതൊരു പതിനേഴ് വയസ്സ്, പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പം പൂന്തുരുത്തി ടീമിൽ ഇറങ്ങി.
ഓക്കെ. സാബുച്ചാൻ ഒരു ടീമിനെ നയിച്ച് ക്യാപ്റ്റനാകുന്നത് വാകത്താനം ടീമിലൂടെയല്ലേ?
അതെ അതെ, അല്ല പൂന്തുരുത്തി ടീമിൽ വന്നിട്ടുണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം അതിന് വന്നിട്ടുള്ളൂ. ബാക്കി വേറെ ആൾക്കാരെ ഞാൻ ഏൽപ്പിച്ചു.
ഉം.
പക്ഷേ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന, ശരിയായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ടീം കൊണ്ടുപോകുന്നത് വാകത്താനം ടീമിനെയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് വാകത്താനം ടീമിനെ ഞാൻ ഏൽക്കുന്നത്.
ഉം. ഉം.
അതായത് വാകത്താനം ടീമിനെ ഞാൻ ഏൽക്കുന്ന സമയത്ത് എനിക്ക്, ഞാനിപ്പം പൂന്തുരുത്തിലാണ് താമസിക്കുന്നത്. അന്നും പൂന്തുരുത്തി തന്നെയാണ് താമസിക്കുന്നത്. എനിക്ക് വാകത്താനത്ത് ചെരുപ്പ് കടയാണ്.
ഉം.
അപ്പം ഇങ്ങനെ കുറിച്ചി എസ്പുരൻ ടീം ഇങ്ങനെ എല്ലായിടത്തും അടിച്ച് തകർത്ത് വന്നു. അങ്ങനെ തെങ്ങണായി വെച്ച് വാകത്താനം ടീമിനെ അതിദാരുണമായിട്ട് അവർ കൊലപ്പെടുത്തിയെന്ന് പറയും.
ഉം. കുറിച്ചി ടീം.
കുറിച്ചി എസ്പുരൻ ടീം.
ഉം.
നല്ലെണ്ണപ്പാട്ട കൂട്ടിയാണ് തോൽപ്പിക്കുന്നത്.
ഉം.
അന്ന് അവർ കളിച്ച് തോറ്റ് കഴിഞ്ഞ് എൻ്റെ കടയുടെ വാതിൽക്കൽ വന്നിരുന്ന് സലീന്ദ്രൻ പറഞ്ഞു, ഇന്നുകൊണ്ട് പന്ത് കളി നിർത്തുക എന്ന് പറയും.
ഉം. സലീന്ദ്രൻ വാത്താൻ ടീമിലെ കളിക്കാരനാ.
ആ സാധാരണ സലീന്ദ്രൻ ടീമാണ് അന്നേരം ആ തോക്കുന്ന ടീം സലീന്ദ്രൻ ടീമാണ്, സലീന്ദ്രനാണ് ടീം കൊടുത്തോണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, അങ്ങനെ തോക്കാനല്ലല്ലോ കളിക്കുന്നത്. എടോ അല്ല, ഞാൻ ഇനി കളിക്കുന്നില്ല എന്ന് സലീന്ദ്രൻ പറയുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നമുക്കൊരു കളത്തിൽ അടുത്തത് ഞാൻ കൊടുക്കാം എന്ന് പറയുന്നു.
ഉം.
അങ്ങനെ എൻ്റെ താല്പര്യത്തിന് വഴങ്ങി അങ്ങനെ നമ്മുടെ എറ്റുകാല സാബുവിനെ കൂടെ ഉൾപ്പെടുത്തി ഞങ്ങൾ അടുത്ത് കൊടുക്കുന്നത് പൊങ്ങന്താനത്താണ്.
ഉം.
ഞാൻ ആദ്യമായി ടീം കൊടുക്കുന്ന ജെയിംസ് കപ്പയിൽ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി അവിടെ കൊടുക്കുന്നു.
ഉം. ഉം.
ഇതേ കുറിച്ച് തന്നെ പൊങ്ങന്താനത്ത് ഫൈനലിൽ കിട്ടുന്നു.
ഉം. ഉം.
അവിടെ വെച്ച് വരയ്ക്കും ചക്കരയ്ക്കും അടിച്ച് വാകത്താനം ടീം കപ്പ് ഉയർത്തുക.
<laughs>
അതിൻ്റെ പിറ്റേ കളി നടക്കുന്നത് മണർകാട്.
ഉം.
ആ കപ്പ് എടുത്തു.
ഉം. ഉം. അവിടെയും കുറിച്ച് ടീമിനെ തോപ്പിച്ചോ?
കുറിച്ചി ടീമിനെ തന്നെ തോൽപ്പിച്ചു, കപ്പെടുത്തു. അപ്പം അന്ന് പ്രധാനപ്പെട്ട എട്ട് ടീമെന്ന് പറയുന്നത് കുറിച്ചി, വാകത്താനം, പാമ്പാടി ഇല്ല, നെല്ലിക്കൽ, മീനടം, മാങ്ങാനം, അങ്ങനെയുള്ള അഞ്ചേരി, ജോണിക്കോട്ട അഞ്ചേരി, ഇങ്ങനെയുള്ള ടീമുകളാണ് കൊണ്ടുപോകുന്നത്.
ഉം.
അങ്ങനെ വന്ന് ഞങ്ങൾ ആ ജനുവരി ഞാൻ അല്ല ഈ എൺപത്തി ഒൻപതിൽ പാമ്പാടി ഇവിടെ പാമ്പാടി പബ്ലിക് ലൈബ്രറിയുടെ കളിക്ക്
ഉം. ഉം.
പങ്കെടുക്കുക. എട്ട് ടീമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എല്ലാ സ്ഥലത്തും ഫൈനൽ കളിക്കുന്ന കുറിച്ചി എസ്പുരവും വാകത്താനം ടീമും തമ്മിലാണ് ഉദ്ഘാടന മത്സരം.
ഉം.
അതിൽ കുറിച്ചി എസ്പുരത്തിനെ തോൽപ്പിച്ച് വാകത്താനം ടീം സെമിയിലേക്ക് കടക്കുക.
ഉം.
സെമിയിലേക്ക് കടക്കുമ്പോൾ അന്ന് ഞങ്ങൾക്കെതിരെ വരുന്നത് വെണ്ണാശ്ശേരി ടീമാണ്.
ഉം.
വെണ്ണാശ്ശേരി ടീമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇപ്പം നമ്മുടെ ഇവിടെ ബഹ്റൈനിലുള്ള ശ്രീരാജിൻ്റെ അച്ഛൻ പുരുഷനാണ് അതിൻ്റെ ക്യാപ്റ്റൻ.
ഉം. എന്നാ ശരി. ഉം. ഉം. ഉം.
പക്ഷെ കളിക്കാരെന്ന് പറയുന്നത് അഞ്ചേരി ജോണിക്കുട്ടി, മാലം റജി, പിന്നെ നമ്മുടെ മരിച്ചുപോയ കുമ്മറ്റൻ ഷാജി പിടുത്തക്കാരൻ, അങ്ങനെയുള്ള ഏഴ് പേരാണ് അതിനകത്ത് നിൽക്കുന്നത്.
ഉം. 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 ഉം.
അത് ഇഞ്ചോടിഞ്ച് മത്സരം. ഇഞ്ചോടിഞ്ച് മത്സരം എന്ന് പറഞ്ഞാൽ ഈ അവസാനം ഒരു ചക്കര വെച്ച് താളം മൂന്ന് അവർക്കും ഒരു ചക്കര വെച്ച് താളം ഒന്ന് ഞങ്ങൾക്കും.
ഉം.
ഞങ്ങൾ കയറി രണ്ടെണ്ണം എടുത്താൽ ജയിക്കും, ഇല്ല രണ്ടെണ്ണം എടുത്താൽ സമം, മൂന്നെണ്ണം എടുത്താൽ ജയിക്കും.
ഉം. ഉം.
അഞ്ച് പേരുടെ കൈവിട്ട് അടിച്ചു ഓടിക്കിട്ട് ഇവരുടെ ആറാമത്തെ ആള് പാനിരാജു എന്ന് പറയുന്ന ആൾ വെട്ടുന്നു.
പോയി. ഉം.
വെട്ടി അങ്ങോട്ട് ചെല്ലുന്നു, ജോണിക്കുട്ടി അടിച്ച് കറക്റ്റ് അതുപോലെ അഞ്ചാമത്തെ പന്ത് അടിച്ച പോലെ തന്നെ വന്നു. ആ വെട്ടിക്കളത്തിൻ്റെ അവിടെ നിന്ന് വെളിയിലോട്ട് മറിയുന്നു. ഒരെണ്ണം കിട്ടിയ താളം രണ്ട്.
ഉം.
അടുത്തത് അതുപോലെ തന്നെ ഒരെണ്ണം അതുപോലെ തന്നെ മറിയുക. അങ്ങനെ അവിടെ പോവുക.
ഉം. ഉം. ഔട്ടി പോവാ. ഉം.
ഒരു ഒരു അഞ്ച് സെൻറ്റിമീറ്ററും കിടന്ന കിടന്ന് തോറ്റു. അതുപോലൊരു കളി മറക്കാൻ പറ്റില്ലാത്തൊരു കളിയാണ്. അങ്ങനെ വന്ന് താളം മൂന്നായി.
ആ, ആ.
ആ രാജു തന്നെ വെട്ടി, അടുത്ത താളം മൂന്ന് വെട്ടി ഇങ്ങോട്ട് വന്ന് മാലൻ ചെയ്യാൻ തോന്നുന്നു.
ഉം.
അടിച്ചങ്ങോട്ട് രാജുവിൻ്റെ തന്നെ കിട്ടി. രാജു കീഴ്ക്കൈ വെട്ടി.
ഉം.
ഞങ്ങൾ കളിക്കുന്നു. അന്ന് ഞങ്ങളുടെ കൂടെ പുതുപ്പള്ളി പ്രസിഡന്റ്, കൊക്കുവെട്ടുകാരൻ പ്രസന്നനും, നാടൻപന്തുകളിയിൽ എക്കാലത്തെയും രണ്ട് കളിക്കാരത് പുതുപ്പള്ളി പ്രസന്നനും ഇടത്തക്കാരൻ ബിജു, അത് രണ്ടുപേരും ഞങ്ങളുടെ കൂടെയുണ്ട്.
ഉം. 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 ഉം.
പിന്നെ സാബു ഭയങ്കര തട്ടും,
ഉം. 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 ബിജുവിന് വേറൊരു ഒരു ഇരട്ട പട്ടാളം ബിജു.
പട്ടാളം ബിജു, പട്ടാളം ബിജു.
ഉം.
അങ്ങനെ ആ കളി ജയിച്ച് ഫൈനലിൽ വന്നു മീനടം ടീമുമായിട്ട് വരുന്നു. അതും ഇതുപോലെ ഞങ്ങൾ തോക്കണ്ട കളിയാണ്.
ഉം. അത് ഗരുഡന്റെ ആയ കാലമാണ്.
ഗരുഡൻ ഗരുഡനും ജയനെ ആറാണി ജോസഫ് പിടുത്തക്കാരൻ, ആറാണി ജോസ്, ബെന്നി, വിൽസൺ, അങ്ങനെയുള്ള കൊച്ചുബെന്നിയാണ് ക്യാപ്റ്റൻ.
ജയൻ ചേട്ടനും. ഉം. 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 ഉം.
ഇവിടെ കടുപ്പിലെ ബെന്നി അന്ന് ക്യാപ്റ്റൻ.
ഉം. ഉം. ഉം.
ഏകദേശം അവർ ലീഡ് ഒരു എട്ടൊമ്പത് ലീഡ് കിടക്കുന്ന സമയത്ത് രണ്ട് പന്ത് ഗരുഡൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് താഴെ പോവുക, പിടിച്ച് താഴെ കളഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അവരുടെ രണ്ട് കൈവെട്ട് നഷ്ടപ്പെടുന്നു.
ഉം.
അടുത്ത കൈവെട്ട് വേണം ചെന്ന് പിടിച്ച് ഗരുഡൻ പിടിച്ച് വെട്ടി. പക്ഷേ അത് ഏതും പോരാത്ത പുതുപ്പള്ളി പ്രസന്നൻ്റെയിലായിരുന്നു.
ഉം.
പ്രസന്നൻ അത് പൊക്കി വെട്ടിക്കളഞ്ഞു. അതോടുകൂടി കളി മീനടത്തിന് എതിരായി ഞങ്ങൾക്ക്.
നേട്ടം വരുക.
അതിലുപരി അന്ന് ഒരു അഞ്ഞൂറ്റൊന്ന് രൂപയെ ക്യാഷ് അവാർഡുള്ളൂ.
ഉം. ഉം.
ഏറ്റവും വലിയ ക്യാഷ് അവാർഡ് അഞ്ഞൂറ്റൊന്ന് രൂപ,
ഇതെന്നാ തൊണ്ണൂറുകളിലാ?
എൺപത്തി ഒൻപത്.
ഉം. ഉം.
ആ അഞ്ഞൂറ് രൂപയുടെ ഒന്നുമല്ല അതിനകത്ത് ഏറ്റവും വലിയ വിഷയം.
ഉം.
അന്ന് മറ്റുള്ള ചാനലുകളൊന്നുമില്ലാത്ത സമയത്ത് ആദ്യമായിട്ട് ആകാശവാണി ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്ന കളിയാണ് ഈ മത്സരം.
ആ, ഓക്കെ. സംപ്രേഷണം ചെയ്യുന്നു. ഓക്കെ ഓക്കെ. വാകത്താനം അത് തോട്ടക്കാട് ടൂർണമെൻറ്റ്?
അല്ലല്ല, പാമ്പാടി പബ്ലിക് ലൈബ്രറിയുടെ.
ഓക്കെ ഓക്കെ.
അതാണ് ആദ്യമായിട്ട് ആകാശവാണിയും ദൂരദർശനും സംപ്രേഷണം ചെയ്യുന്നത്.
ഉം, പറ്റി.
അത് നമുക്കൊരു ഭയങ്കര അഭി
സൗചായ സൗചായൻ്റെ കളി ഓർമ്മകളിൽ വളരെയധികം കളികളുണ്ട്. എങ്കിലും സൗചായൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വിജയം ഏതാണ്? ഏറ്റവും മനസ്സ് തകർന്ന തോൽവി ഏതാണ്? ഒന്ന് വിശദമാക്കാമോ?
എൻ്റെ കന്നി വിജയമാണല്ലോ ഏറ്റവും അഭിമാനമുള്ളത്. അതാണല്ലോ മൂത്ത പുത്രൻ.
ഉം.
അത് പൊങ്ങന്താനത്തെ കളി തന്നെ.
ഉം.
പക്ഷേ അതിലുപരി എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കളി എന്ന് പറയുന്നത് പാമ്പാടിയിലെ കളിയാണ്. അതായത് മറ്റുള്ള ചാനലുകളോ ഒന്നുമില്ലാത്ത കാലത്ത് ലോകം മുഴുവൻ കണ്ടൊരു കളിയാണിത്. അത് വേറെ നാടൻ പന്ത് കളിയിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. ആദ്യത്തെ ദൂരദർശൻ ആകാശവാണി. അന്ന് നമ്മൾ മലയാളം കാണണമെങ്കിൽ ഏഴ് മണിയുടെ വാർത്തയ്ക്കകത്താണ്.
അത് ഞാൻ പോലും പറഞ്ഞില്ല വന്നത്. ഞാൻ കടയിൽ നിൽക്കുമ്പോൾ ഒരാൾ കൈ കൈ കൊടുത്ത് തന്നപ്പോഴാണ് ഞാൻ ചെന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കണ്ടാ ടി വിക്കകത്ത് നിങ്ങളുടെ കാര്യം നടക്കാന്നെന്ന് പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് തരുമ്പോഴാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
കാരണം കപ്പ കപ്പടത്തിന്റെ പിറ്റേ ദിവസം ഒന്നാം പിടുത്തക്കാരൻ മാങ്ങാനം ബിജു, പട്ടാളം ബിജു.
അവിടെ നമ്മൾ കപ്പെടുത്തു. ഉം. അന്ന് ഉം. പട്ടാളം ബിജു.
രണ്ടാം പിടുത്തക്കാരൻ അപ്പം ബേബി, ഇപ്പം അമേരിക്കയിലാണ്.
ഉം. ഉം.
മൂന്നാം പിടുത്തക്കാരൻ പാനി രാജു.
ഉം.
അടിക്കാൻ സജീന്ദ്രനും
എട്ട് സാബു.
എച്ച് സാബു.
ഉം.
അതിലെ മുക്കുവെട്ടുകാരൻ പുതുപ്പള്ളി പ്രസിഡന്റിനും വലിയ വീട്ടിലെ ഷാജി.
ഉം. ഉം. ആ ഏഴ് ഏഴ് പേരാണ് അന്ന് കപ്പെടുത്തത്.
അങ്ങനെ ഏഴ് പേര് ഏഴ് പേരാണ് അന്നത്തെ വാകത്താനം ടീമിൻ്റെ സൈന്യമായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം. അന്ന് ഫൈനൽ കളിച്ച ആരുമായിട്ടാ? മീനടമായിട്ടാ.
മീനടം ടീമുമായിട്ട്.
ഉം. ഉം.
അത് മീനടം ജയന്, ഗരുഡൻ, ബെന്നി, ആറാണി ജോസ്, കടുപ്പിലെ ബെന്നി,
വിൽസൺ.
വിൽസൺ, പിന്നെ രഘു, അത്രയും പേരെ ഞാൻ ഓർക്കുന്നുണ്ട്.
ഉം. ഉം. സാബുച്ചാനെ ഏറ്റവും വിഷമിപ്പിച്ച പന്ത് കളിയിലെ തോൽവി ഏതാണ്?
അത് അടുപ്പിച്ച് രണ്ട് കളത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടാക്കുന്ന രണ്ട് തോൽവി ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ജയിച്ച കളി തോറ്റു പോവുക.
ഉം. ഉം. ഉം.
അതായത് അവസാനം ഞാൻ ഇറങ്ങുന്ന ആ ഭാഗമാണ് രണ്ടായിരം രണ്ടായിരത്തൊന്ന് ആ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ടീം ഇറങ്ങി വരുമ്പോൾ ഫസ്റ്റ് കളമാണ് കാക്കൂര്.
ഉം. ഉം.
കാക്കൂര് കളത്തിൽ വെച്ച് മൂന്നെണ്ണത്തിന് ഞങ്ങൾ ജയിക്കാൻ പോവുക പാമ്പാടി ടീമുമായിട്ട്.
ഉം. ഉം.
പാമ്പാടിയുടെ അവസാനത്തെ വരി, അവസാനത്തെ ആൾ നമ്മുടെ ദർശമാൻ റമ്പാച്ചൻ, അന്നത്തെ മാനി അല്ലെങ്കിൽ റജി, പന്ത് വെട്ടുക, ഇണ്ടൻ ഒന്ന് അടിക്കുക.
ഉം. ഉം. ആ, നിങ്ങൾക്കുണ്ട് മൂന്ന്.
ഞങ്ങൾക്ക് ഇണ്ടൻ മൂന്ന്, അവർക്ക് ഇണ്ടൻ ഒന്ന്.
ഏഴാമത്തെ ആൾ വെട്ടുന്നു.
ഏഴാമത്തെ ആൾ വെട്ടുക.
ഉം. ഞാനുണ്ട് കളി കാണാൻ, സാബുച്ചാൻ്റെ ഒപ്പം ഞാനും ഉണ്ട്.
ആ കളിയിൽ അവസാനം ഇത് മൂന്ന് രണ്ടാം പിടുത്തക്കാരൻ ജയശങ്കറിൻ്റെ കയ്യിലേക്ക് കയറുന്ന പന്ത് ഒന്നാം പിടുത്തക്കാരൻ മീനടം രാജേഷിന് കിട്ടാതെ രണ്ടാം പിടുത്തക്കാരൻ ജയശങ്കറിൻ്റെ കയ്യിലേക്ക് കയറുന്ന പന്തിനിട്ട് നമ്മുടെ സന്തോഷ്, ശീമാട്ടി സന്തോഷ് ദയവ് ചെയ്ത് തൊട്ട് കളയുക.
ഉം.
അങ്ങനെ ആ കളി അവർ സമനില വിട്ട് റമ്പാച്ചൻ മുഖാന്തരം അവർ കളി ജയിച്ച ഫൈനലിൽ പോവുക.
അവര് പിടിയെ മൂന്ന് വരെ റമ്പാച്ചൻ വെട്ടി.
ആ കളിയിലാണ് ഞങ്ങൾ തോറ്റു പോകുന്നത്. അല്ല, അവസാനം അവസാനത്തെ ആൾ വെട്ടി കളി ജയിക്കുക.
ഉം. ഉം. ഉം.
ആ ഒരെണ്ണം എടുത്ത് ഒരു കളി ജയിക്കുക.
ഉം. ഉം.
അങ്ങനത്തെ ആ ഒരു തോൽവി കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടുത്ത ടൂർണമെൻറ്റ് നടക്കുന്ന പാക്കിൽ പാക്കിൽ കുഴിമറ്റം ടീമും വാകത്താൻ ടീമുമായിട്ടുള്ള ഫൈനൽ നടക്കുന്ന സമയത്ത് അതും ഇതുപോലെ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണത്തിൻ്റെ വ്യത്യാസം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ടൈറ്റ് നടക്കുന്ന സമയം അവസാനം ഒരെണ്ണത്തിന് വേണ്ടി പൊരുതുന്ന സമയം നമ്മുടെ ഞങ്ങളുടെ കൂടെ അന്ന് അഞ്ചേരിയുടെ അജു അനുവാണ് കാലടികാരൻ.
ഉം. ഉം. ഫൈനൽ. ഉം. അനു ഉം. ഉം.
അജുവിൻ്റെ കയ്യിലേക്ക് കയറിയ പന്ത് അജു അത് ചുമ്മാ ഉരുട്ടി വെട്ടിയ കളി ജയിക്കുക.
ഉം. വെട്ടി അരുണിൻ്റെ കയ്യിൽ കൊടുക്കും.
അത് കീഴ്ത്തി അരുണിൻ്റെ അല്ല, അവരുടെ സുധീഷിൻ്റെ കയ്യിലോട്ട്, കുഴിമച്ചൻ ടീമിൻ്റെ സുധീഷിൻ്റെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
സുധീഷ് അത് വെട്ടി ഞങ്ങൾ തോറ്റു പോകുന്നു.
ഉം.
അങ്ങനെ രണ്ട് ഞാൻ തോൽവി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് മറക്കാൻ പറ്റിയാത്ത തോൽവിയാണ്.
തോൽവി. ഉം. സാബുച്ചായ സാബുച്ചാൻ്റെ കളിയോർമ്മകളിലെ ഏറ്റവും നല്ല പിടുത്തക്കാരൻ, സാബുച്ചാൻ്റെ ടീമിൽ കളിച്ചതും എതിരായിട്ട് കളിച്ചതിലും ഏറ്റവും നല്ല പിടുത്തക്കാരനായിട്ട് തോന്നിയത് ആരെയാണ്?
കാണാനാണെങ്കിൽ നമ്മുടെ മിന്നൽ തമ്പിച്ചായൻ്റെ കളി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതിനുശേഷം കണ്ട കളിക്കാരിൽ ഏറ്റവും മികച്ച പിടുത്തക്കാരൻ മാങ്ങാനത്തിൻ്റെ ബിജു തന്നെയാണ്, പട്ടാളം ബിജു.
ഉം, ഉം, ഉം.
ബിജു എന്ന് പറയുന്നത് ഒരു അപാര ജന്മം തന്നെയായിരുന്നു.
ഉം, ഉം.
എന്നാൽ വാകത്താനം കൊച്ചുമോനെ, മല്ലൻ ജോർജ്, ആ വാകത്താനം കൊച്ചുമോൻ പറഞ്ഞാൽ ഗോറി കൊച്ചുമോൻ, ഗോറി കൊച്ചുമോനെ, മല്ലൻ ജോർജ്.
ഉം. ഗോറി കൊച്ചുമോൻ. ഉം.
മല്ലൻ ജോർജ് എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറാണ്.
ഉം.
അത് അതൊരു സ്റ്റൈലാണ് ആ പന്ത് പിടുത്തം.
ഉം.
പന്ത് പിടിക്കുന്നത് നമ്മളൊന്നും അറിയത്തില്ല.
ഉം.
അതായത് നമ്മുടെ മിന്നൽ തമ്പിച്ചായം പിടിക്കുന്ന പോലെ തന്നെ പന്ത് പിടിച്ചിട്ട് അവർ തന്നെ നോക്കും എതിരെയാ പോയെന്ന് എന്ന് പറഞ്ഞ പോലെ ഒരു രാമചന്ദ്രൻ പിടിക്കുമെന്നുള്ളത് ഭയങ്കര ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ഉം. പുതുപ്പള്ളി രാമചന്ദ്രൻ. ഉം, ഉം.
പക്ഷെ പിടുത്തത്തിൽ രാമചന്ദ്രന് ഭയങ്കര ആക്ഷനാണ്.
ഉം, ഉം.
മുമ്പിൽ കൂടെ പിടിച്ചിട്ട് പുറകെ കൂടി ഇടുക, കാലിൻ്റെ ഇടവഴി ഇങ്ങനെ തള്ളി വിടുക എന്നൊക്കെ ഉള്ളത്.
ഉം.
പക്ഷെ പിടുത്തക്കാരൻ മാങ്ങാനം ബിജുവാണ്.
ഉം. രാജഗോപാല്.
രാജഗോപാലൊക്കെ അത് കഴിഞ്ഞേ വരുള്ളൂ.
ഉം.
ബിജു എന്ന് പറയുന്നത് അവൻ്റെ ദൃഷ്ടിയാണ് ഭയങ്കരം, അവൻ്റെ കണ്ണ് ഭയങ്കര ചങ്കൂറ്റമാണെന്നുള്ളതാണ്.
ഉം.
ചങ്കൂറ്റം, പക്ഷേ അതുപോലെ തന്നെ ചങ്കൂറ്റമാണ് ഗോറിക്കൊച്ചുവൻ വാകത്താനത്തിൻ്റെ.
ഉം. ഉം, ഉം.
വെട്ടുമെന്ന് പറഞ്ഞാൽ കയറി നിൽക്കും ഒരു അങ്ങനൊരു സംഭവമാണ് ഇവിടെ നമ്മുടെ നെല്ലിക്കൽ
ഉം. ഉം. ഹോമിയോ കോളേജിൻ്റെ കളി.
നെല്ലിക്കക്കളത്തിൽ തല ഭാഗത്തെ ആ തലേ ഞായറാഴ്ച B T Vakathanam B team കുറിച്ചിയെ തോൽപ്പിക്കുന്നു പൂന്തുരുത്തിൽ ഫൈനലിൽ.
ഉം, ഉം. എസ് എൻ ഡി പിയുടെ കളി.
ബി ടി ആറായിട്ട് ഇവർ തമ്മിൽ അവിടെ ഏറ്റുമുട്ടുക നെല്ലിക്കൽ എസ് എൻ ഡി പിയുടെ അവിടെ ഫൈനലിൽ.
ഉം. ഉം.
അവിടെ വെച്ച് അവസാന വരിയിലെ അവസാനത്തെ ആൾ കുറിച്ചി ഷാജി പന്ത് വെട്ടാൻ എടുക്കുന്നു.
ഉം.
ഒരെണ്ണം എടുത്താൽ സമം, രണ്ടെണ്ണം എടുത്താൽ ജയിക്കുക കുറിച്ചി എസ്പുരം.
ഉം.
കുറിച്ചി ഷാജി കൊച്ചുമോനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ ഇത് നിനക്കട്ടാന്ന് പറഞ്ഞു.
ഉം.
കൊച്ചുമോൻ പറഞ്ഞു, എടാ എനിക്ക് തന്നെ പറയുന്നത്, എടാ എനിക്കിട്ട് വെട്ടിയാൽ ഇടത്ത് കൈക്കാ ഞാൻ പിടിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം. എന്നൊക്കെ പറഞ്ഞു വെട്ടുന്ന.
ഷാജി പറഞ്ഞുകൊണ്ട് വെട്ടി. വെട്ടുമെന്നുള്ളത് കൊച്ചുമോനും അറിയാം.
ഉം.
കൊച്ചുമോൻ അതിനകത്ത് ഷാ ഷാജി കറക്റ്റ് വെട്ടിയത് കൊച്ചുമോൻ്റെ കാലിൻ്റെ പത്തിക്കെട്ടാണ് വെട്ടിയത്.
ഉം.
കൊച്ചുമോൻ അറിയാം ഇത് ഇന്നത്തെ വരുവുള്ളത്.
ഉം.
ഷാജി കുനിയുന്ന സമയത്ത് ഒറ്റ സ്റ്റെപ്പ് അങ്ങോട്ട് കയറി നിന്ന് കൊടുത്തു കൊച്ചുമോൻ.
ഒരു സ്റ്റെപ്പും. ഉം.
ഷാജി പറഞ്ഞ പോലെ വെട്ടി കൊച്ചുമോനായി ഇടത്ത് കൈക്ക് തന്നെ പന്ത് പിടിച്ച് മേലോട്ട് എറിയുകയായിരുന്നു.
<laughs>
ഒയ്യോ, അതൊരു കളിയായിരുന്നു, ഭയങ്കര ചങ്കൂറ്റം.
ഉം, ഉം, ഉം.
അതാ അതുപോലെ ചങ്കൂറ്റമുള്ള കളിക്കാരൊന്നും ഇല്ല.
ഉം, ഉം.
അതിന് അതിനുശേഷം പിന്നെ കണ്ടത് അത് കഴിഞ്ഞ് കണ്ടിരിക്കുന്ന പിടുത്തക്കാരാണ് ഈ മാങ്ങാനം ഇവരുടെയൊക്കെ ശേഷം വന്നിരിക്കുന്നത് മീനാടൻ രാജേഷ്, രാജഗോപാല്, അതുപോലെ തന്നെ പുതുപ്പള്ളിയുടെ നമ്മുടെ ബിനു, ഇഞ്ചക്കാട്ട ബിനു, അവരൊക്കെ നല്ല പക്വതയുള്ള കളിക്കാരാണ്.
കത്തിയില്ല. ഉം. ഉം. ഉം.
ചിലർ പന്ത് പിടിച്ചു കഴിഞ്ഞാൽ അഹങ്കരിക്കും, അതിലല്ല കാര്യം.
ഉം. ഉം.
സൈലൻ്റായിട്ട് എതിർ ടീമിനെ, അതാണ് കളികാരൻ.
അതന്നെ. ഉം.
അതിലെനിക്കൊരു ഇഷ്ടമുള്ള കളിക്കാരനാണ് നമ്മുടെ അജു, അഞ്ചേരിയുടെ അജു.
ഉം. അഹങ്കാരമില്ലാത്ത ഉം.
അഹങ്കാരമില്ല, അങ്ങനെയുള്ള കളിക്കാർ വേണം. അല്ലാതെ നമ്മളൊരു പന്തടിച്ചിട്ട് കളത്തിന് ചുറ്റും കിടന്ന് കാറും ബഹളം വെക്കുന്നില്ല. ആയിരം പന്തടിച്ചിട്ട് കളി തോറ്റിട്ടെന്ത് കാര്യം?
ഉം. സാബുച്ചായൻ്റെ കളി അനുഭവത്തിൽ ഏറ്റവും നല്ല കാലടികാരെ ആരായിട്ടാണ് സാബുച്ചായന് തോന്നിയിരിക്കുന്നത്?
നാടൻ പന്ത് കളിക്കൊരു സൗന്ദര്യമുണ്ട് പന്ത് കളിക്ക്. ആ സൗന്ദര്യം പന്ത് കളിയുടെ പന്തടി അടിയിൽ ഞാൻ കണ്ടിരിക്കുന്നത് സംശയമില്ലാതെ അറിയാവുന്ന ഒറ്റ കളിയാനുള്ളൂ.
K N B യുടെ യൂട്യൂബ് ചാനലിലൂടെ നാടൻ പന്തുകളിയുടെ നാൾവഴികളിലൂടെ എന്ന ഈ പരമ്പരയിൽ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.